നമസ്കാരം, എ വൺ ന്യൂസിലേക്ക് സ്വാഗതം. പ്രകൃതി പ്രതിഭാസങ്ങൾ മൂലവും മനുഷ്യനിർമ്മിതവുമായ വിവിധ ദുരന്തങ്ങൾ അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വനിതാ ശിശു വികസന വകുപ്പിന്റെ നൂറ് ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി District Sankalp Hub for Empowerment of വിമണിന്റെ നേതൃത്വത്തിൽ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സഹകരണത്തോടുകൂടി ദുരന്ത നിവാരണ പരിശീലന പരിപാടി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളം കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തിനുള്ളിൽ നിരവധി ദുരന്തങ്ങൾ മറികടന്നിട്ടുണ്ട്. ഈ ദുരന്തങ്ങൾ മറികടന്നതെല്ലാം കേരളം ഒറ്റക്കെട്ടായാണ് അല്ലെങ്കിൽ കേരളം ഒന്നായിയാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കഴിഞ്ഞ ദിവസം പെരിങ്ങോത്ത് ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ ഉദ്ഘാടനത്തിനെത്തിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വയനാട് ദുരന്ത സ്ഥലത്തുണ്ടായിരുന്ന രക്ഷാപ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞ ഒരു വാചകം, കേരളത്തിലെ ഫയർഫോഴ്സ് ഏറ്റവും മുന്നിലായിരുന്നു എന്നാണ്.
Senior fire and rescue officer Sherin Babu ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൂടാതെ ആര്യ സുകുമാരൻ, അരുൺ കെ തമ്പാൻ എന്നിവർ സംസാരിച്ചു.
ശ്രീ ഷെറിൻ സർ ആൻഡ് ശ്രീ ജോസഫ് സർ, ഇരുവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഇടിക്കാൻ പാടില്ലാത്ത കുന്നുകൾ നമ്മൾ ഇടിക്കുന്നു. നമ്മുടെ ഖനനം ചെയ്യാൻ പാടില്ലാത്ത ഖനന കാര്യങ്ങൾ നമ്മുടെ ആവശ്യം പെരുകിയതുകൊണ്ടും അതോടൊപ്പം ധനത്തിനോടുള്ള ആർത്തിയും രണ്ടും കാരണം നമ്മൾ കുന്നിടിക്കുന്നു. അതുപോലെ പുഴ, നീർച്ചാലുകളും തോടുകളും യഥേഷ്ടം ഒഴുകാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നില്ല.
സർവീസിന്റെ കീഴിൽ വന്നിട്ട് ആൾക്കാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ മാറ്റി പാർപ്പിക്കുന്ന സമയത്ത് ഒരു മെയിൻ വിഷയം വരുന്നത് വെച്ചാൽ ചില ആൾക്കാരൊന്നും മാറൂല, ചില ആൾക്കാർ മാറൂല. അത് നമ്മൾക്ക് അനുഭവമാണ്, നേരിട്ട് അനുഭവമാണ്. എൻ്റെ വീട്, എൻ്റെ സ്വത്ത്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വെള്ളം കയറൂല എന്നുള്ള കൺസെപ്റ്റിലൊക്കെ ആൾക്കാർ വരും. അപ്പോ പിന്നീട് വരുന്നത് റെഡ് അലർട്ടാണ്. ഈ റെഡ് അലർട്ട് വരുന്ന സമയത്ത് നമുക്ക് നിർബന്ധമായിട്ടും ഇത്തരം ആൾക്കാരെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഫോഴ്സ് ചെയ്ത് മാറ്റാൻ വേണ്ടി പറ്റും. ഫോഴ്സ് ചെയ്ത് നമുക്ക് ഒരുപക്ഷെ അറസ്റ്റ് ചെയ്തിട്ട് അതിന് വിപുലമായ അധികാരങ്ങൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്ക് ഉണ്ട്. ആൾക്കാരെ ഫോഴ്സ് ചെയ്തിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള അധികാരങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് ആൾക്കാരെ മാറ്റിയിട്ടുമുണ്ട്.
നമ്മളിപ്പോ ഈ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷങ്ങളായിട്ട് ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ടേക്കുള്ള കാലയളവിൽ മൊത്തം കേരളത്തെ സംബന്ധിച്ചോളം ഓരോ ദുരന്തങ്ങളാണ്. രണ്ടായിരത്തി പതിനാറില് നമ്മൾ കേരളം മൊത്തം ഒരു വരൾച്ചാ ബാധിത പ്രദേശമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലകളിലും വരൾച്ച വരൾച്ച വന്നിട്ടുണ്ട്. വരൾച്ച ദുരന്ത ഇതായിട്ട് ഡിസാസ്റ്ററായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴില് ഓഖി വന്നു, ഒരു ചുഴലിക്കാ ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ ഓഖി വന്നു. രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും പ്രളയം വന്നു, അല്ലെ? രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും പ്രളയം വന്നു. പിന്നെ അങ്ങോട്ട് ഇങ്ങോട്ടേക്കുള്ള രണ്ട് മൂന്ന് വർഷം നമ്മൾ കൊറോണ വന്നു, നിപ്പ വന്നു. ഇപ്പൊ ഇന്ന് ഇന്നലെയൊക്കെ പേപ്പറിലൊക്കെ ന്യൂസ് നിപ്പ, കൊറോണ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇങ്ങനെ വന്നു മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും ഒരു ദുരന്തത്തിൽ നിന്ന് നമ്മൾ മോചിതരല്ല. നമ്മൾ സാധാരണ ഒരു ഇന്ത്യയുടെ മേപ്പെടുത്ത് നോക്കിയാൽ തന്നെ നമ്മളെ കേരളം എന്ന സംസ്ഥാനം ഒരു പലതരത്തിലുള്ള മൾട്ടി ഡിസാസ്റ്റർ ആണ്. ഇന്നതൊന്നും പറയാൻ വേണ്ടി പറ്റൂല. വെച്ചാല് ശക്തമായ മഴ വരാം, നമ്മളെപ്പോഴും ഉള്ള വെള്ളപ്പൊക്കം വരാം, വരൾച്ച വരാം, അല്ലേ? ഇനി നമ്മളിപ്പോഴും ഭീഷണിയിൽ നിൽക്കുന്ന നമ്മുടെ മുല്ലപ്പെരിയാർ പോലും ഉണ്ട്, അല്ലേ? നമുക്ക് എപ്പോഴും ഒരു ഭീഷണിയിൽ നിന്ന് നമ്മൾ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന മുല്ലപ്പെരിയാർ പോലുണ്ട്. അപ്പൊ അതുപോലെ എപ്പോഴും ഒരു ദുരന്തത്തിന്റെ മുഖത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോ നമുക്ക് ചിലപ്പോ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വയനാടൊക്കെ ആരെങ്കിലും പോയിട്ടുണ്ടോ അവിടുന്ന്? വയനാട് പോട്ടെ, അവിടെ കണ്ട കാഴ്ചകള് ഒരുപക്ഷെ ഇവിടെ പറഞ്ഞ് ഞങ്ങളിപ്പോ പെരിങ്ങോം ടീമിൽ നിന്നൊക്കെ ഞങ്ങൾ വയനാട് ദുരന്ത മേഖലയിൽ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പോയി വന്ന ആൾക്കാരാണ്. അവിടെ നിന്ന് കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇപ്പോഴും നിങ്ങളോട് അല്ലെങ്കിൽ കാണാത്ത ഒരാളോട് വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റൂല. ആൾക്കാർ ഒരു ആക്സിഡന്റ് ആയി ഇങ്ങനെ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരാൾക്ക് ചെയ്യാവുന്ന ഒരു ഫസ്റ്റ് എയ്ഡ് ആണ്. ഇപ്പൊ ഇവിടെ ഇത്ര മുറിവുണ്ടെങ്കിൽ ഇവിടെ ഇപ്പൊ ഇവിടെ ഈ സ്ഥലത്ത് ഇയാൾ ഈ സ്ഥലത്ത് മുറിവുണ്ടെന്ന് വെച്ചോ, അപ്പൊ നല്ല രീതിയിൽ ബ്ലഡ് പോകുന്നുണ്ട്. അപ്പൊ ബ്ലഡ് നിൽക്കാതെ ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ഒരു കോട്ടന്റെ ഇതോ അല്ലെങ്കിൽ ഇതെടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം?
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.